34-കാരനായ സൊഹ്റാൻ മാംദാനി ന്യൂയോർക്കിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ജനുവരി 1-ന് ചുമതലയേറ്റെടുക്കും. അമേരിക്കയിലെ മേയർ ആരായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് യാതൊരു വിഷയവുമല്ല. കാരണം അമേരിക്കയിലെ മേയർക്ക് അമേരിക്കയിലെ ആഭ്യന്തര കാര്യങ്ങളെയോ അല്ലെങ്കിൽ അമേരിക്കയുടെ വിദേശ നയത്തെയോ ഒന്നും സ്വാധീനിക്കാൻ പറ്റുന്ന ഒരാളല്ല. ആ പദവിയുടെ ആ അധികാരം അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ രാഷ്ട്രീയമായി വളരെയധികം പ്രാധാന്യമുള്ളതാണ് അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്കിലെ മേയർ പദവി എന്നത്. ഒരു തീവ്ര ലെഫ്റ്റാണ് താൻ എന്ന് ഒരു ഭാഗത്ത് അവകാശപ്പെടുകയും മറുഭാഗത്ത് താനൊരു യുവാവാണ്, അതോടൊപ്പം തന്നെ താനൊരു മുസ്ലിമാണ് എന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന ആളാണ് സൊഹ്റാൻ മാംദാനി. അതേ സമയത്ത് തന്നെ താനൊരു ആഫ്രിക്കൻ ഒരു പാരമ്പര്യവും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ തനിക്ക് കിട്ടാവുന്ന എല്ലാ പാരമ്പര്യങ്ങളെയും അവകാശവാദങ്ങളായിട്ട് ഉന്നയിക്കുന്ന സൊഹ്റാൻ മാംദാനി പക്ഷേ താനൊരു മുസ്ലിമാണെന്ന് പറയുന്ന സമയത്തും തൻ്റെ ഒരു ഹിന്ദു പാരമ്പര്യത്തെക്കുറിച്ച് അയാൾ അത് മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഹിന്ദുവായിട്ടുള്ള അമ്മയുടെയും മുസ്ലിമായിട്ടുള്ള പിതാവിൻ്റെയും മകനാണ് മാംദാനി. അങ്ങനെ വേണമെങ്കിൽ തനിക്കൊരു ഹിന്ദു മുസ്ലിം പാരമ്പര്യമുണ്ടെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന അദ്ദേഹം ഒരിക്കലും അത് പറയുന്നില്ല എന്നുള്ളതാണ് വ്യക്തം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ഡെമോക്രാറ്റാണ്. അതിൽ തന്നെ ഡെമോക്രാറ്റിൽ തന്നെയുള്ള ലെഫ്റ്റ് ഡെമോക്രാറ്റ്, ഒരു ഫാർ ലെഫ്റ്റ് ഡെമോക്രാറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ പറയാം. നേരത്തെയൊക്കെ അമേരിക്കയിൽ ഒരു സെൻട്രിസ്റ്റ് ചിന്താഗതി ഉണ്ടായിരുന്നു. അതായത് റിപ്പബ്ലിക്കിന്റെ ഇടയിലും അതേപോലെ തന്നെ ഡെമോക്രാറ്റുകളുടെ ഇടയിലും ഒരു സെൻട്രിസ്റ്റ് ചിന്താഗതി ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വളരെ കാര്യമായ ധ്രുവീകരണം വന്നിരിക്കുകയാണ്. റിപ്പബ്ലിക്കൻസും അതായത് എക്സ്ട്രീം റിപ്പബ്ലിക്കൻസും എക്സ്ട്രീം ഡെമോക്രാറ്റ്സും എന്നുള്ള രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഒരു മാംദാനി ഇത്രയധികം ശ്രദ്ധ ആകർഷിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരു മുസ്ലിം ആണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം അമേരിക്കയിൽ മുസ്ലിം സ്വാധീനം വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ ഒരു തന്ത്രപ്രധാനമായ പദവിയിൽ ഒരു മുസ്ലിം എത്തുന്ന സമയത്ത്, താനൊരു മുസ്ലിം ആണെന്ന് അഭിമാനിക്കുന്ന ഒരാൾ എത്തുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ നിലപാടുകൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നതാണ്. ഏറ്റവും അധികം അമേരിക്കയിലെ ആളുകൾ തീവ്രവാദത്തിനെതിരായിട്ട് തിരിഞ്ഞത് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷമാണ്. അന്നാണ് അമേരിക്ക മുഴുവൻ ശക്തിയും ഇസ്ലാമിക തീവ്രവാദത്തിനെതിരായിട്ട് നീക്കി തുടങ്ങിയത്. പലപ്പോഴും ഇസ്ലാമിക ശക്തികളെ കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് അഫ്ഗാനിസ്ഥാനിലൊക്കെ അവർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോലും പരസ്യമായിട്ട് ഇസ്ലാമിക തീവ്രവാദത്തിനെതിരായിട്ട് അമേരിക്ക രംഗത്ത് വന്നത് ഈ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷമാണ്. പക്ഷേ നമ്മുടെ മാംദാനി പറയുന്നത് അന്ന് അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ ഈ ഭീകരത കണ്ട് ഞെട്ടിയവരാണ്. പക്ഷേ മാംദാനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ഈ ഒരു ആക്രമണം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാക്കുന്നത് അദ്ദേഹത്തിന്റെ ആന്റിക്ക് ന്യൂയോർക്കിലെ സബ്വേകളിലൂടെ ഹിജാബ് ധരിച്ചു പോകുന്ന സമയത്ത് സംശയത്തോടുകൂടി ആളുകൾ നോക്കിയിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആക്രമണത്തിന്റെ ഓർമ്മകളായിട്ട് അദ്ദേഹം കാണുന്നത്. അല്ലാതെ ആയിരക്കണക്കിന് ആളുകളെ ഇസ്ലാമിക ഭീകരവാദികൾ കൊന്നതിനെ കുറിച്ചല്ല അദ്ദേഹം ആലോചിക്കുന്നത്. അദ്ദേഹം ആലോചിക്കുന്നത് തന്റെ ആന്റിക്ക് ഹിജാബ് ധരിച്ചു പോകാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമാണ്. അതേസമയത്ത് തന്റെ ഭാര്യയെ അദ്ദേഹം ഹിജാബ് ധരിപ്പിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു വിഷയം. അപ്പം എന്തുകൊണ്ട് ഹിന്ദു പാരമ്പര്യമുള്ള ഒരു അമ്മയുടെ ഒരു അവകാശവാദം ഒരിക്കലും അദ്ദേഹം ഉന്നയിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇന്ത്യയുമായിട്ടും അനേകം ഇന്ത്യയെ സംബന്ധിച്ച കാര്യങ്ങൾ അദ്ദേഹം സംവാദങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ട്, പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ദീർഘകാലമായിട്ട് ഇന്ത്യയിൽ വൈദേശിക ആക്രമണത്തിന്റെ ഫലമായിട്ട് തകർക്കപ്പെട്ട അയോധ്യയിലെ ക്ഷേത്രം പുനരുദ്ധരിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് വർഷങ്ങളായിട്ടുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. അവസാനമാണ് ഏറ്റവും ഒടുവിൽ കോടതി വിധിയിലൂടെ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. അന്ന് പള്ളി തകർത്ത് ആഘോഷിക്കുകയാണ് എന്നാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞത്. അതുപോലെ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റവും ഒടുവിൽ നടന്ന സംഘർഷ സമയത്തും പാകിസ്ഥാൻ അനുകൂലമായ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. അതേപോലെ തന്നെയാണ് 2002 ഗുജറാത്തിൽ കലാപം നടക്കുന്നത്. ഗുജറാത്തിൽ കലാപം നടക്കുന്നത് അയോധ്യയിലെ സന്ദർശനം നടത്തി മടങ്ങി വരികയായിരുന്ന കർസേവകരെ, 61 കർസേവകരെ ഒരു ട്രെയിനിന്റെ ഷട്ടറുകളൊക്കെ അടച്ച് നിർത്തിയിട്ട ട്രെയിനിലേക്ക് പെട്രോൾ ഒഴിച്ച് കൊല്ലുകയായിരുന്നു ചെയ്തിരുന്നത്. അതിനെ തുടർന്നാണ് ഗോദ്രയിൽ ആ നടന്ന ആക്രമണത്തിനെതിരായിട്ടൊരു കലാപം നടന്നത്. ആ കലാപത്തിൽ ഹിന്ദുക്കളും മരിച്ചിരുന്നു, മുസ്ലിങ്ങളും മരിച്ചിരുന്നു. പക്ഷെ ജനസംഖ്യയിൽ കൂടുതലും ഹിന്ദുക്കളായതുകൊണ്ട് സ്വാഭാവികമായിട്ടും കുറച്ച് മുസ്ലിങ്ങൾ കൂടുതൽ കൊല്ലപ്പെട്ടിട്ടുണ്ടാവും. നിരവധി പേർ പോലീസ് വെടിവെപ്പിൽ മരിച്ചിരുന്നു. അപ്പൊ അതിലും ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. അപ്പൊ ആ സംഘർഷത്തെ 2-3 ദിവസം കൊണ്ട് തന്നെ അടിച്ചമർത്താൻ ഗുജറാത്തിലെ സർക്കാരിന് കഴിഞ്ഞു. പക്ഷേ മാംദാനി പറയുന്നത് 2002 ഗുജറാത്ത് കലാപത്തിന് ശേഷം മുസ്ലിങ്ങൾ ഗുജറാത്തിൽ അവശേഷിച്ചിട്ടില്ല എന്നാണ്. അപ്പൊ ഏതാനും 100 ആയിരത്തിൽ താഴെ പേർ മാത്രം കൊല്ലപ്പെട്ട, അതിൽ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളാണ് ഗുജറാത്തിൽ താമസിക്കുന്നത്. പക്ഷെ കുറച്ചു പേർ മാത്രം കൊല്ലപ്പെട്ട ഒരു കലാപത്തെ, ആ കലാപത്തെ തുടർന്ന് അദ്ദേഹം അവതരിപ്പിക്കുന്നത് എന്താണ്? ഗുജറാത്തിൽ മുസ്ലിങ്ങൾ ഈ കലാപത്തിന് ശേഷം അവശേഷിച്ചിട്ടില്ല എന്നാണ്. അപ്പൊ അത്രയും സത്യവിരുദ്ധമായ പ്രൊവോക്കേറ്റീവായ പ്രസ്താവനകൾ നടത്തുന്ന ഒരാളാണ് സൊഹ്റാൻ മാംദാനി എന്ന് നമുക്കറിയാം. പക്ഷെ അദ്ദേഹത്തിന്റെ വിജയം എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ വിജയത്തിന് പല ഘടകങ്ങളുണ്ട്. കാരണം അദ്ദേഹം instagram അതുപോലെ ടിക്ടോക്കുകളൊക്കെ വളരെ സമർത്ഥമായിട്ട് ഉപയോഗിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ്. ഒരു പക്ഷേ പുതിയ തലമുറ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഒരു വഴികാട്ടുകയാണ് അദ്ദേഹം ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും ഡെമോക്രാറ്റുകളുടെ പിന്തുണയുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രചരണ രീതികൾ തന്നെ എടുത്തു പറയുന്നത് ആ പോഡ്കാസ്റ്റുകളിലൂടെ, അതായത് കോമേഡിയൻ പോഡ്കാസ്റ്റുകളുടെ പ്രസിദ്ധരായിട്ടുള്ള ആൻഡ്രൂ ഷൂൾസ്, ആകാശ് സിംഗ് തുടങ്ങിയ ആളുകളുടെ കൂടിയായിരുന്നു അദ്ദേഹം ക്യാമ്പയിൻ നടത്തിയിരുന്നത്. അവരുടെ കൂടി അങ്ങനെ ഒരു ഇൻസ്റ്റഗ്രാമിലൂടെയും ടിക്ടോക്കിലൂടെയാണ് അദ്ദേഹം കൂടുതൽ ക്യാമ്പയിൻ നടത്തുന്നത്. SOCIAL MEDIA അതിശക്തമായിട്ട് ഉപയോഗിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം നൽകിയിരുന്ന വാഗ്ദാനങ്ങൾ, കാരണം ന്യൂയോർക്കിലെ മേയർക്ക് അങ്ങനെ പരിപൂർണമായ അവകാശമില്ല. കാരണം ന്യൂയോർക്കിലെ മേയറുടെ തീരുമാനങ്ങൾ പലതും ന്യൂയോർക്കിലെ സ്റ്റേറ്റ് ഗവൺമെന്റ് കൂടി അംഗീകാരത്തോടു കൂടിയേ നടപ്പാക്കാൻ പറ്റൂ. എന്നാൽ പോലും അദ്ദേഹം നടത്തിയ അവകാശവാദങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം നൽകിയ വാഗ്ദാനങ്ങൾ എന്ന് പറഞ്ഞാൽ റെന്റ് പുതുക്കാൻ ഉടമകളെ അനുവദിക്കില്ല, അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഫ്രീ ആയിട്ട് കെയർ നൽകും, കോർപ്പറേറ്റുകളുടെയൊക്കെ കോർപ്പറേറ്റ് ടാക്സ് വർദ്ധിപ്പിക്കും. അപ്പൊ അങ്ങനെയുള്ള പെട്ടെന്ന് ആളുകളെ ആകർഷിക്കുന്ന പരിപാടികളായിരുന്നു അദ്ദേഹം നടത്തിയത്. പക്ഷെ അതൊന്നും അദ്ദേഹത്തിന് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് വളരെ വ്യക്തമാണ്. കാരണം കോർപ്പറേറ്റ് ടാക്സ് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഈ സംരംഭകരൊക്കെ തന്നെ ന്യൂയോർക്കിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകും. അമേരിക്കയിലെ മറ്റ് സ്ഥലങ്ങളിലൊന്നും ഇത് കോർപ്പറേറ്റ് ടാക്സ് വർദ്ധിപ്പിക്കുന്നില്ല. അപ്പൊ അതൊന്നും ഒരിക്കലും നടക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. പക്ഷെ പെട്ടെന്ന് ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിലുള്ള തന്ത്രങ്ങളായിരുന്നു അദ്ദേഹം പ്രയോഗിച്ചിരുന്നത്. അമേരിക്കയിലെ ഏറ്റവും ശക്തനായ ഇന്ത്യ വിരുദ്ധനായ ജോർജ് സോറോസിനെ പോലെയുള്ള ആളുകൾ അദ്ദേഹത്തെ പിന്തുണച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് തന്നെയാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചിന്തിക്കാൻ അല്ലെങ്കിൽ നമുക്ക് ആശങ്കയ്ക്കുള്ള യാതൊരു വകയുള്ള ഒരു വിഷയമല്ല ന്യൂയോർക്കിലെ മേയർ തെരഞ്ഞെടുപ്പ്. കാരണം ന്യൂയോർക്ക് മേയറുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല. ന്യൂയോർക്ക് മേയർക്ക് അമേരിക്കയിലെ ഡിഫൻസ് സംവിധാനവുമായിട്ടോ അല്ലെങ്കിൽ അമേരിക്കയിലെ ഫോറിൻ അഫയേഴ്സ് വിദേശകാര്യ സംവിധാനമായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യ അമേരിക്ക ബന്ധത്തെയോ യാതൊരു തരത്തിലും ബാധിക്കുന്ന ആളല്ല. പക്ഷെ ഒരു ശക്തനായ മോദി വിരുദ്ധൻ, കാരണം മോദിയെ കുറ്റവിചാരണ നടത്തണം എന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. കാരണം ഇന്ത്യയിലെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരി അല്ലെങ്കിൽ ഇന്ത്യയിലെ കോടതികളൊക്കെ തന്നെ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തി. കാരണം പ്രതിപക്ഷം ആരോപിച്ചിട്ടും അതിന്റെ വിചാരണകളൊക്കെ ശേഷം അതായത് കോൺഗ്രസ് ഭരണാധികാരത്തിലിരിക്കുന്ന സമയത്ത് വിചാരണ നടത്തി മോഡിക്ക് യാതൊരു പങ്കുമില്ല ഗുജറാത്ത് കലാപത്തിന് വളരെ വ്യക്തമായിട്ട് കോടതി പറഞ്ഞതിന് ശേഷവും മോഡിയെ കുറ്റവിചാരണ ചെയ്യണം എന്നാവശ്യപ്പെടുന്ന ഒരാളാണ്. കാരണം അദ്ദേഹത്തിന് രണ്ട് ശത്രുക്കളാണുള്ളത്. കാരണം അദ്ദേഹത്തിന് രണ്ടേ രണ്ട് ശത്രുക്കൾ, ഒന്ന് ബെഞ്ചമിൻ നെതന്യാഹു, ഒന്ന് മോഡിയുമാണ്. അപ്പം അമേരിക്കയുടെ ഒരു പൊളിറ്റിക്സിന്റെ ഒരു പ്രത്യേകതയാണത്. കാരണം അമേരിക്കയിലെ ഇന്ന് കാണുന്ന രീതിയിലുള്ള കാരണം അമേരിക്കയിലെ നമുക്ക് തോന്നും ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കുകളും തമ്മിൽ പരസ്പരം മത്സരിക്കുന്നു തോന്നുന്നു. പക്ഷെ അമേരിക്കയുടെ വിദേശ നയത്തെ സംബന്ധിച്ചിടത്തോളം അത് ഡെമോക്രാറ്റിക് ഭരിച്ചാലും റിപ്പബ്ലിക്കൻ ഭരിച്ചാലും എല്ലാ രാജ്യങ്ങളിലും ആധിപത്യം നടത്തുകയൊക്കെ ചെയ്യുന്ന പ്രക്രിയ അവർ തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ഇത് വെറും ഒരു പുറംപൂച്ച മാത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ത്യയുടെ നയങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യയുടെ വിദേശ നയവുമായിട്ട് അല്ലെങ്കിൽ അമേരിക്ക ഇന്ത്യ നയങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒന്നും മാംദാനിയുടെ കൈവശമില്ല എന്ന് നമുക്കറിയാം. എന്നാൽ പോലും അമേരിക്കയിലെ ഇന്ത്യ വിരുദ്ധരുടെ ശക്തി വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആഗോളതലത്തിൽ ഉള്ള ചില സ്വാധീനങ്ങൾ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പ്രത്യേകിച്ച് അമേരിക്കയിൽ, ഇപ്പം അമേരിക്കയിലെ ഇസ്ലാമിക സ്വാധീനം പലപ്പോഴും വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ തങ്ങളുടെ ഒരാളെ, ഒരു ഇസ്ലാമിനെ, ഒരു മുസ്ലിമിനെ ഒരു മേയറാക്കാൻ കഴിഞ്ഞു. ഇപ്പൊ ലണ്ടനിൽ മേയറുണ്ട്, അതേപോലെ തന്നെ അമേരിക്കയിലെ ന്യൂയോർക്കിൽ തങ്ങൾക്കൊരു മേയറെ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് ആഗോളതലത്തിലുള്ള മുസ്ലിം സംഘടനകൾക്ക് വേണമെങ്കിൽ അവകാശപ്പെടാനും കഴിയും. പക്ഷേ ഇതൊരു വ്യക്തിയുടെ മാത്രം വിജയമായിട്ട്, കാരണം ഒരാളുടെ മിടുക്ക് കൊണ്ട് മാത്രം ഉള്ളൊരു വിജയമായിട്ട് മാത്രം നമ്മൾ ഇതിനെ അവഗണിക്കാനും പാടില്ല എന്നുള്ളതാണ്. കാരണം അത് ഭീഷണികൾ ഉയർത്തുന്നതാണ്. അമേരിക്കയിലെ തന്നെ സ്വാധീനിക്കാൻ പറ്റുന്ന രീതിയിൽ, ഒരു പക്ഷേ അമേരിക്കയിലെ മുസ്ലിങ്ങളുടെ എണ്ണം വളരെ കുറവാണ്, പക്ഷെ അവർ കൂടി വരികയാണ്. പക്ഷെ എന്നാൽ പോലും അതിനെ സ്വാധീനിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഒരു ന്യൂയോർക്കിൽ ഒരു മുസ്ലിം ജയിച്ചു വരുന്നു, പ്രത്യേകിച്ച് ഹിന്ദു വിരുദ്ധനായ, പാകിസ്ഥാൻ അനുകൂലിയായ, ഇന്ത്യ പാക് സംഘർഷങ്ങൾ പരസ്യമായിട്ട് പാകിസ്ഥാനെ അനുകൂലിച്ച, അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ച, അല്ലെങ്കിൽ ഗുജറാത്തിൽ മുസ്ലിങ്ങളൊന്നും തന്നെ ഇല്ലാതായി എന്ന് പറയുന്ന, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വിദ്വേഷജനകമായ അല്ലെങ്കിൽ നമുക്ക് ആപത്കരമായ പ്രസ്താവനകൾ നടത്തുന്ന ഒരാളാണ് അമേരിക്കൻ പ്രസിഡന്റ്, അമേരിക്കയിലെ ഒരു മേയർ ആയിട്ട് വന്നത് എന്നുള്ള ഒരു പ്രാധാന്യമെങ്കിലും ഈ സംഭവത്തിനുണ്ട്. അത്രമാത്രം നമുക്ക് തള്ളിക്കളയാനും കഴിയില്ല. അതേസമയത്ത് നമ്മൾ വ്യാകുലപ്പെടേണ്ട കാര്യവുമല്ല. പക്ഷെ എന്നാൽ പോലും അത് ലോക ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. ഒരു 34-കാരനായ മുസ്ലിം, അതും അദ്ദേഹം ഒരിക്കലും അവകാശപ്പെടുന്നത് പോലെ അദ്ദേഹം ഒരു ആഫ്രിക്കക്കാരനല്ല. പക്ഷെ ആ ടാഗ് കൂടി അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്, ആഫ്രിക്കക്കാരനാണെന്ന്. പക്ഷെ അദ്ദേഹത്തിന് ചില ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണ്. കാരണം ഏറ്റവും വളരെ നമുക്കൊരു പോഷായിട്ടുള്ള ഒരു കുടുംബ പശ്ചാത്തലത്തിൽ വളർന്ന ആളാണ് അദ്ദേഹം. ഏറ്റവും നല്ല വിദ്യാഭ്യാസമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ അച്ഛനൊരു പ്രൊഫസറായിരുന്നു, അമ്മ സിനിമാ നിർമ്മാണക്കാരിയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ വന്ന ആളാണെങ്കിൽ പക്ഷെ അദ്ദേഹം ഒരു ഫാർ ലെഫ്റ്റ് ആയിട്ടാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ ഇപ്പോൾ മേയറായി വന്നിരിക്കുന്നു. അത് എത്രത്തോളം മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പക്ഷെ പല നിരീക്ഷകരും പറയുന്നത്, കാരണം ഒരു മേയർ എന്ന നിലയ്ക്ക് അദ്ദേഹം നൽകിയ വാഗ്ദാനങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന് പാലിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ന്യൂ ജനറേഷൻ അവിടെ പ്രത്യേകിച്ച് ഇതുവരെ വോട്ട് ചെയ്യാൻ വരാതിരുന്ന ബംഗ്ലാദേശികൾ, അങ്ങനെയുള്ള പല വിഭാഗങ്ങളും അമേരിക്കയിലെ മേയർ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വരാതിരുന്ന പലരും ഇത്തവണ വോട്ട് ചെയ്തിട്ടുണ്ട്. 20 ലക്ഷത്തോളം വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. നല്ല പോളിംഗ് ആണ്. കഴിഞ്ഞ ഒരു 40-50 വർഷത്തിന് ശേഷം ഏറ്റവും നല്ല പോളിംഗ് ആണ് നടന്നിരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് വളരെ പ്രാധാന്യത്തോടുകൂടി കാണേണ്ടതാണ്. അതേസമയത്ത് എതിർ സ്ഥാനാർത്ഥികൾക്കും ചില നെഗറ്റീവ് പോയിന്റ്സ് ഉണ്ടായിരുന്നു. ഒരാളുടെ പേരിൽ കോവിഡ് സമയത്ത് ഡാറ്റകൾ ഒളിച്ചു വെച്ചു എന്നുള്ള ആരോപണമുണ്ടായിരുന്നു. മറ്റു ചില ലൈംഗിക ആരോപണങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും വീക്കായിരുന്നു. കൂടുതലും ഡെമോക്രാറ്റിൽ തെറ്റി നിൽക്കുന്ന ആൾക്കാണ് കൂടുതലും വോട്ട് കിട്ടിയത്. അതെന്ത് തന്നെയായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമാണ്. നമുക്ക് അത് പ്രതികൂലമല്ലെങ്കിൽ പോലും വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. അമേരിക്കയിൽ സൊഹ്റാൻ മാംദാനിയെ പോലുള്ള ഇന്ത്യ വിരുദ്ധനായിട്ടുള്ള ഒരാൾ അമേരിക്കയിൽ മേയറായി.